ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൗഫലാണ്. നമുക്ക് ഏവർക്കും അറിയാം, വ്ളാഡിമിർ പുടിൻ, അതുപോലെ തന്നെ നമ്മളുടെ പ്രിയ അമേരിക്കയുടെ രാജാവ്, അതായത് പ്രസിഡന്റ് ഇപ്പോഴത്തെ അദ്ദേഹമാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ 2025-ൽ അധികാരമേറ്റതോടുകൂടി വ്ളാഡിമിർ പുടിൻ അദ്ദേഹത്തിന് നല്ലൊരു സുഹൃത്തായിരുന്നു. അതായത് യുക്രൈൻ യുദ്ധം നടക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആ ഒരു എന്താണ് പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ യുദ്ധം, സെലൻസ്കിയുമായിട്ടുള്ള ആ ഒരു യുക്രൈൻ യുദ്ധം ഒരിക്കലും നടക്കില്ല എന്നാണ് നമ്മളെ വ്ളാഡിമിർ പുടിന്റെ എന്താ പറയുക ഉറ്റ സുഹൃത്തായ നമ്മുടെ എന്താ പറയുക മറ്റേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഉടനടി നിങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കണം. ഉടനടി യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ റഷ്യക്കുമേൽ ഉപരോധത്തിന്മേൽ ഉപരോധം തീർപ്പാക്കും എന്നാണ് ആരെ ഭീഷണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ആ ഭീഷണിക്ക് അവസാനം വ്ളാഡിമിർ പുടിൻ വഴങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറയാം തന്നെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്ളാഡിമിർ പുടിന്റെ ഒരു പുതിയ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അത് വേറെ ഒന്നല്ല, വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗികമായ വസതിയിൽ നിന്നാണ് ആ ഒരു സന്ദേശം വന്നത്. ഒരിക്കൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുകയാണ്, ഈ ഒരു യുദ്ധം ഒരിക്കലും ഉണ്ടാകില്ലായിരുന്നു, ഞങ്ങൾ സൗഹൃദമാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വ്ളാഡിമിർ പുടിന്റെ എന്താ പറയാ വിശദീകരണം വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ എതിർവശത്ത് നിൽക്കുന്ന നമ്മളെ മറ്റേ പാർട്ടി ആര്, സെലൻസ്കി പാർട്ടിയില്ലേ, സെലൻസ്കി പാർട്ടി പറയുന്ന കാര്യം വേറെ സംഭവമാണ്. കാരണം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുടെ ഒരു ഇടയിലേക്കുള്ള ഒരു കളി മാത്രമാണ് വ്ളാഡിമിർ പുടിൻ ചെയ്യുന്നത് എന്നാണ് ആരോട് പറഞ്ഞിരിക്കുന്നത്, ഡൊണാൾഡ് ട്രംപിനോട് നമ്മളെ സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ വളരെ എന്താ ശക്തമായിട്ട് രീതി തന്നെ സംസാരിക്കുകയും തുടർ നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ ഉപരോധം മുതൽ പല രീതിയിലും എന്താ പറയുക ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക പോലുള്ള നാറ്റോ സഖ്യങ്ങളെല്ലാം മുന്നോട്ട് വരും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് വളരെ വേറൊരു കാര്യം പറയാം. എന്താ പറയാ അമേരിക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്ളാഡിമിർ പുടിൻ അമേരിക്ക എല്ലാ രീതി, അതായത് ജോ ബൈഡൻ ഉള്ള സമയത്ത് തന്നെ ഒരുപാട് എന്താ പറയാ ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തി പോലും ആ ഉപരോധങ്ങളൊക്കെ മറികടന്നിട്ടാണ് റഷ്യ ഇപ്പോഴും ആ ഒരു എന്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രമാത്രം എന്താണ് പ്രാബല്യത്തിൽ എന്താണ് അമേരിക്കയുടെ ഇനിയിപ്പോ ഡൊണാൾഡ് ട്രംപിന്റെ വഴിക്ക് വ്ളാഡിമിർ പുടിൻ വരാഞ്ഞാൽ എത്രമാത്രം അതിൻ്റെ ഒരു എന്താ ഗൗരവം ഉണ്ടാവും എന്ന് വ്ളാഡിമിർ പുടിൻ ചിലപ്പോൾ മനസ്സിലാക്കിയത് കൊണ്ടാകാം, ചിലപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിലാകാം ശരിക്കും ആ ഒരു വ്ളാഡിമിർ പുടിന്റെ ആ ഒരു മനംമാറ്റത്തിലേക്ക് വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പശ്ചിമേഷ്യയിൽ മൊത്തം കലഹങ്ങളുടെ ഒരു കൂമ്പാരമായിട്ട് കിടക്കുകയാണ്. വളരെ എന്താണ് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ എന്താണ് യുക്രൈൻ അതേപോലെ തന്നെ റഷ്യ ആക്രമണം വർഷങ്ങൾ നീണ്ടുപോയ ഒരു ഏകദേശം ഒന്നൊന്നര വർഷത്തിന് മുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സംഭവത്തിന് ആർക്കും, അതായത് എല്ലാ രാജ്യങ്ങളും എന്താണ് ഈ ഒരു എന്താണ് ആക്രമണങ്ങളെ ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല. കാരണം വെച്ചാൽ ആഗോളതലത്തിൽ എണ്ണയുടെ വില കൂടും, അതുപോലെ തന്നെ പല ഈ എണ്ണ കാരണം നമുക്ക് ഒരുപാട് എന്താണ് സംഭവങ്ങളൊക്കെ അതിന്റെ ബാക്കിൽ വരാനുണ്ട്. അപ്പൊ എല്ലാ സാധനത്തിനും നമ്മൾ ഭക്ഷ്യവസ്തുക്കൾ അടക്കം അടങ്ങുന്ന എല്ലാ സാധനങ്ങളും പല രീതിയിൽ തന്നെ വില കൂടാനുള്ള സാധ്യത കൂടുതൽ മുന്നിൽ കണ്ടിട്ടാണ് ഈ യുദ്ധത്തിന് ആരും പ്രോത്സാഹിപ്പിക്കാത്ത ഇരിക്കാത്തത്. അപ്പം വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഇതൊരു തോൽവിയായിട്ട് കണക്കാക്കുന്നില്ല, എന്നാലും ഉയർത്തി എഴുന്നേൽപ്പ് ഞാൻ വരും എന്നാണ് വ്ളാഡിമിർ പുടിൻ പറയുന്നത് കേട്ടോ. കാരണം ആ ഒരു എന്താ പറയുക, റഷ്യയുക്രെയിൻ വർഷങ്ങൾ ആയിട്ടും ഈ ഒരു യുദ്ധം അവസാനിക്കുന്നില്ല. പക്ഷേ ഇതിന് മുന്നൊക്കെ പറഞ്ഞിരുന്ന കാര്യം ഇത്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു എന്താ പറയാ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ടായിരുന്നു, ഞാനാണ് ഈ ഭരണത്തിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു യുദ്ധം ഞാൻ ഉണ്ടാക്കുകയില്ല, ആ ഒരു യുദ്ധത്തെ ഞാൻ എന്താ പറയാ അങ്ങനെ യുദ്ധം റഷ്യയുക്രെയിൻ യുദ്ധം ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നത്. അതേ സംഭവം തന്നെയാണ് ഇപ്പൊ എന്താ പറഞ്ഞിരുന്നത് നമ്മളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇപ്പൊ അതന്നെയാണ് പറഞ്ഞു വരുന്നത്. കാരണം ഒരിക്കലും വരില്ല എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യക്കെതിരെ ആഞ്ഞടിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. പക്ഷെ അത് എന്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു വാക്കുകൾ എടുത്തിട്ടാണോ റഷ്യ ഇങ്ങനെ പെരുമാറുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത് നമുക്കറിയാം, മറ്റേ റഷ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ കച്ചവടം നടത്തുന്ന ഒരു രാജ്യമാണ്. അമേരിക്ക പോലെ, അമേരിക്കയുടെ മുകളിൽ തന്നെ ഏറ്റവും കൂടുതൽ എന്താണ് ഈ ആയുധ കച്ചവടം നടത്തുന്ന ഒരു ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ അങ്ങനത്തെ രാജ്യത്തിനോട് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക മുട്ടാൻ നിൽക്കില്ല, അമേരിക്കനെ പോലത്തെ ഒരു രാജ്യത്തോട് എന്താ പറയാ റഷ്യ മുട്ടാൻ നിൽക്കില്ല. കാരണം രണ്ടും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു രാജ്യങ്ങളാണ്. അത് ആയുധത്തിന്റെ കാര്യത്തിലും ശക്തിബലത്തിന്റെ കാര്യത്തിലും സൈന്യബലത്തിന്റെ ആയാലും എല്ലാ കാര്യത്തിലായാലും കേട്ടോ. അപ്പം എന്താണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം, എന്തായിരിക്കും എവിടെ വെച്ച് അവസാനിക്കും എന്നും അതൊന്നും അറിയത്തില്ല. ഏതായാലും ഈ യുദ്ധം പശ്ചിമേഷ്യയിലുള്ള മൊത്തത്തിലുള്ള യുദ്ധം അവസാനിക്കട്ടെ എന്നാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.